ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. മുടവൻ മുത്തനോട് സേരിൽ പത്തിൽ കുത്ത് സ്വത്തിൽ അത്ത്, ഇങ്ങനെയൊക്കെയുള്ള ചൊല്ലുകൾ നമ്മുടെ അസ്ട്രോളജിയിലുണ്ട്. ഇതെന്താണെന്നാണ് നമ്മൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പൊ അതിനുമുമ്പ് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റി എൺപതിൽ പരം വീഡിയോകൾ ഉണ്ട്. അതിൽ നൂറിൽ പരം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ ഹോരാശാസ്ത്രം മുതലായ ഗ്രന്ഥങ്ങളിലെ അടിസ്ഥാന പ്രമാണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ളതാണ്. കുറേയേറെ വീഡിയോകൾ തമിഴ് അസ്ട്രോളജിയിലെ പല പ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പല ഗൂഢമായിട്ടുള്ള കാര്യങ്ങളും സിംപ്ലി മനസ്സിലാവുന്ന തരത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു നാലഞ്ച് ഫുൾ വീഡിയോകൾ ലൈവ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. മുടവൻ മുടവൻ മുത്തനോട് സേരിൽ സ്വത്തിൽ അത്ത് പത്തിൽ കുത്ത്, രണ്ടും രണ്ട് സബ്ജക്റ്റാണ്. ഇങ്ങനെ പറയണം. എന്താ സംഭവം? വളരെ സിമ്പിൾ ആണ് ഇത്. നമ്മളൊരു ജാതകത്തിൽ ബലം പറയുമ്പോൾ വരാഹമിഹിരർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗ്രഹങ്ങളുടെ കൺജങ്ഷൻ, ഗ്രഹച്ചേർക്കെ, ഗ്രഹയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രഹയോഗത്തെക്കുറിച്ച് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞു. നൂറ്റി നാൽപ്പത്തി നാല് പ്രധാനപ്പെട്ട ഗ്രഹയോഗങ്ങൾ, പ്രധാനപ്പെട്ട വരാം, ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ഗ്രഹയോഗങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു എഴുപത്തിരണ്ടെണ്ണം മേജറാണെന്ന് പറഞ്ഞു. അത് ഞാൻ ലൈവ് ക്ലാസ്സിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഒരു ഗ്രഹത്തോട് വേറൊരു ഗ്രഹം ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ പരസ്പരം ഇവയുടെ കാരകത്വങ്ങൾ മിക്സ്ഡ് ആയിട്ട് മിങ്കിളായിട്ട് വർക്കാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതെന്താണ് കാണിക്കുന്നത്? മുടവൻ. മുടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴില് പറയില്ലേ, ഈ നടക്കുമ്പോ തൊങ്കുള്ളവൻ, അതായത് ലൈൻ മാൻ എന്നൊക്കെ പറയണ മാതിരി മുടവൻ എന്ന് പറഞ്ഞാൽ മുടന്തി നടക്കുന്നവനായ ശനി. മുത്തൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല, കേതുവിനാണ് കുടിക്കണ കേതു. മുത്തച്ഛൻ, മുത്തിയമ്മ എന്നൊക്കെ പറയുന്ന മാതിരി മുത്തെന്ന് പറഞ്ഞാൽ കേതു. മുടവൻ മുത്തനോട് സേരിൽ. അപ്പൊ ശനി കേതുവിന്റെ കൂടെ ജോയിൻ ചെയ്താൽ, അല്ലെങ്കിൽ ശനിയുടെ കൂടെ കേതു ജോയിൻ ചെയ്താലും ഇതേ ഫലം തന്നെ വരും ഏകദേശം. പത്തിൽ കുത്ത്. പത്ത് എന്ന് പറഞ്ഞാൽ എന്താ? Tenth house. Tenth house. കുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടി വീഴും, പഞ്ചായത്തുണ്ടാവും, വഴക്കുണ്ടാവും, കടമുണ്ടാവും.
അപ്പൊ പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്, ബിസിനസ്സിൽ കുത്ത് കിട്ടാന്ന് പറഞ്ഞാൽ ലോസ് വരും. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ if Saturn is joined with Ketu, your business will become flop. You lose your business, you will be having higher losses in your business എന്നാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷേ എല്ലായിടത്തും ഇതൊക്കില്ല. അത് എപ്പോഴൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ മുടവൻ മുത്തനോട് സേരിൽ പത്തിൽ കുത്ത്, രണ്ട് സ്വത്തിൽ അത്ത്. അത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് എന്ന് കേട്ടല്ലേ, തമിഴൊരു പഞ്ചായത്ത്. പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പങ്ങള്, ക്ലാഷുകള്, കേസ്, ഇതൊക്കെയാണ്. വഴക്കെന്നുള്ള തമിഴ് വരുന്ന അർത്ഥം കേസ് എന്നാണ്. അത്ത്, സ്വത്തിലത്ത്. ശനിയുടെ ഒരു കാരകത്വമാണ് പൂർവികം. പൂർവിക സ്വത്ത്. സ്വത്ത് എന്ന് പറയുന്നത് ശനിയാണ്. പൂർവിക സ്വത്ത്, അപ്പൂപ്പൻ, അപ്പൻ, അപ്പൂപ്പന്മാരായിട്ടുള്ള സ്വത്ത്. അപ്പൊ പത്തിൽ കുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഈ സ്വത്തിൽ അത്ത് എന്ന് പറഞ്ഞാൽ പൂർവികമായ സ്വത്ത് കിട്ടാത്ത അവസ്ഥ വരും. സ്വത്തിൽ പഞ്ചായത്ത് വരും, സ്വത്തിൽ അത്ത് വരും. അപ്പൊ ഈ ഈ കാര്യം ഓർത്തിരുന്ന കുറെ കാര്യങ്ങള് മുടവൻ മുത്തനോട് സേരിൽ പത്തിൽ കുത്ത് സ്വത്തിൽ അത്തെന്ന് ഓർത്തിരുന്നു കഴിഞ്ഞാല് നിങ്ങൾക്ക് കുറെ കാര്യം ഈ ഗ്രഹച്ചേർക്കൊണ്ട് ഓർത്തിരിക്കാം. ഇനി അതിൽ പറയാൻ പോണ കാര്യം ഇനി പറയാൻ പോണ കാര്യം ഈ കേതു എന്ന് പറയുന്നത് നമ്മള് അത് ഇൻഡിക്കേറ്റ് ചെയ്യണ എന്താന്ന് പറഞ്ഞാൽ നമ്മളെ പ്രീവിയസ് ലൈഫിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്ന കുറച്ച് ഡ്യൂട്ടീസ് ഉണ്ട്. ആ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്യാതെ ഇരുന്നാൽ ആ ഡ്യൂട്ടീസ് ട്രാൻസ്ഫർ ആയിട്ട് ഈ ലൈഫിൽ അത് നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യേണ്ടി വരും. എന്താ പറഞ്ഞാൽ previous life means past life. Past life uncompleted, incompleted ടാസ്കുകൾ ഓർ ഡ്യൂട്ടീസ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും പാസ്റ്റ് ലൈഫിൽ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതിനുള്ള കാരണം മേ ബി ഇറസ്പോൺസിബിലിറ്റി. ഇറസ്പോൺസിബിലിറ്റി എങ്ങനെയൊക്കെ ഇറസ്പോൺസിബിൾ ആവാം? Irresponsible to wife and husband, irresponsible to children, irresponsibility to, to parents, irresponsibility to job and business or work. ഇനിയും പല ഇറസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഇറസ്പോൺസിബിലിറ്റി ടു സൊസൈറ്റി, ഇതൊക്കെ ഉണ്ട്. അപ്പോ ഇറസ്പോൺസിബിലിറ്റി ആയാല് വൈഫിനോടോ ഹസ്ബൻഡിനോടോ പാരന്റ്സിനോടോ ചിൽഡ്രനോടോ ഇറസ്പോൺസിബിലിറ്റി വലിയ വിഷയമോ. ഇതെങ്ങനെയാവാന്നറിയാവോ? മേ ബി ഇതിൽ വേറൊരു നോക്കാം. ശനി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പൂർവിക സ്വത്ത്, അതായത് നമ്മളുടെ ഹെറിഡിറ്ററി വെൽത്ത്, ഹെറിഡിറ്ററി വെൽത്ത്. രണ്ട് നമ്മുടെ ആയുസ്സാണ്, നമ്മുടെ ലൈഫ്, ആയുസ്, ലോഞ്ചിവിറ്റി, നമ്മുടെ ആയുസിനെ കുറിക്കുന്ന ഗ്രഹമാണ്. മൂന്ന് നമ്മളുടെ ബിസിനസ്സാണ്. കുറെ കാരകത്വമുണ്ട്. ഇതിനൊക്കെ മുകളിൽ കേതു വന്നിരുന്നാൽ ഇതിനെല്ലാം അടിവാകുമെന്ന് പറയും, ഇതിനെല്ലാം പ്രശ്നം വരുമെന്ന് പറയും. എല്ലാ സമയത്തും വരില്ല. ആ എക്സെപ്ഷൻ പറയണേക്കുമ്പോ റൂള് ജസ്റ്റ് ഞാനത് പറഞ്ഞു പോണു. അപ്പൊ കേതു വന്നിരുന്നു കഴിഞ്ഞാല് ലൈഫ്, ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുസ്, നമ്മുടെ ആയുസ് കഴിഞ്ഞ ജന്മത്തിൽ ഡ്യൂട്ടി ചെയ്യാതെ ഇറസ്പോൺസിബിലിറ്റി കാണിക്കുന്നതിന് ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങളാകെ കഷ്ടപ്പെട്ട് പിള്ളേരെ നോക്കണ്ടതിന് പകരം വല്ല തൂങ്ങി ചത്ത് കഴിഞ്ഞാലും ആ കർമ്മം ബാക്കി കിടക്കും, ഇപ്രാവശ്യം ചെയ്യേണ്ടി വരും. ഹസ്ബൻഡിനെയും വൈഫിനെയും നോക്കാനുള്ള ഡ്യൂട്ടി ഉണ്ടായിട്ട് കഴിഞ്ഞ ജന്മത്തിൽ ആയുസ് എത്തണേക്കുമ്പോ നിങ്ങൾ മരിച്ചു പോയാലോ, ആയുസ് എത്തണേക്കുമ്പോ നിങ്ങൾ സൂയിസൈഡ് ഒക്കെ ചെയ്താൽ ഡ്യൂട്ടി ബാക്കി കിടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കേതു നിൽക്കുന്ന ഭാഗം നിങ്ങൾ വിചാരിച്ചോ കഴിഞ്ഞ ജന്മത്തിലെ തീരാതെ പോയിട്ടുള്ള കർമ്മം, തീരാതെ നിങ്ങൾ തീർക്കാതിരുന്ന ഡ്യൂട്ടി അത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് ചെയ്യേണ്ടതായിട്ട് വരും. ഓരോരോ ഭാവത്തിലിരുന്ന ആ ഭാവത്തിന് ഉഗന്ധ രീതിയിൽ അത് ചെയ്യേണ്ടി വരും. പക്ഷേ കോമൺലി നമുക്ക് ഓർക്കാൻ പത്താം ഭാവമാണ്, അതിന്റെ കാരകനാണ് ശനി. അതായത് തൊഴില്, തൊഴിലിൽ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇരിക്കണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് വട്ടം ആലോചിച്ചിട്ട് മാത്രം ബിസിനസ് ചെയ്യുക. സപ്പോസ് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഹെവി ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാതിരിക്കുക. കടം വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കടത്തിൽ വീണ് നാശകോശയാവും, കേസ് ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, പൂർവികമായിട്ട് ആ അത് അച്ഛനും അമ്മയും നോക്കേണ്ടതാണ്, അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ നോക്കേണ്ടതാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും സ്വത്തുണ്ടെങ്കിൽ ജനിക്കുന്ന കുട്ടികളുടെ ആരെങ്കിലും ജാതകത്തിൽ ശനിക്കേതുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾ സ്വത്ത് വേണ്ട വിധത്തിൽ ഡിവൈഡ് ചെയ്യാനായിട്ട്, പാർട്ടീഷൻ ചെയ്യാനായിട്ട് വിൽപത്രമൊക്കെ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കാലം കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ പ്രശ്നങ്ങളാകും. കാര്യം പൂർവിക സ്വത്ത് വഴി കേസ് വരുമെന്നാണ് ശനിക്കേതു കാണിക്കുന്നത്. സ്വത്തിലത്തെന്ന് പറഞ്ഞതാണ്. അപ്പൊ പ്രോപ്പർട്ടി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി വിൽപത്രം ചെയ്തു വെക്കുക. അപ്പൊ ബിസിനസ് ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ കേതു പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് വേറെ രാജ്യത്തൊക്കെ പോയിട്ട് നിങ്ങൾ തൊഴിൽ ചെയ്താലോ വേറെ ഇടത്തിൽ പോയി തൊഴിൽ ചെയ്താലോ ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ ബാധിക്കില്ല. പിന്നെ ഇതിന്റെ ഇത് എല്ലാവർക്കും ബാധിക്കില്ല. അപ്പൊ ശനിയുടെ ഇരിപ്പ് എങ്ങനെയാണ് നോക്കണം. പവർഫുൾ ആയിട്ടുള്ള പ്ലേസിലാണോ, ഏത് ആധിപത്യത്തെയാണ് ശനി വാങ്ങിയിട്ടുള്ളത്, ഏത് സ്ഥാനത്തെ സ്ഥാനബലം എന്തുണ്ട് സ്ഥാനത്തെയാണ് വാങ്ങിയിട്ടുള്ളത് എന്നൊക്കെ നോക്കണം. എന്നാൽ ആർക്ക് എപ്പോൾ എങ്ങനെ ഏത് സമയത്ത് ദശാബുദ്ധികളൊക്കെ നോക്കിയിട്ട് ഏത് സമയത്ത് ഗോചരത്തിലുള്ള സ്ഥാനങ്ങളൊക്കെ നോക്കിയിട്ട് എപ്പോൾ വരുമെന്നൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇത് അതിനെ ഇൻഡിക്കേഷൻ കാണിക്കണം. ഇത് നെഗറ്റീവ് എഫക്റ്റ് ആണ് ഇങ്ങനെയാണ്. എന്നാൽ മുത്തൻ മുടവനോട് സേരിൽ, അതായത് കേതു ചെന്ന് ശനിയോട് കൂടി ചേർന്നിരുന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ശനിയോട് കേതു ചേരുമ്പോ മുടവൻ മുത്തനോട് സേരിൽ, മുടവൻ ആയിട്ടുള്ള ശനിയോട് മുത്തൻ സേരിൽ, തിരിച്ചും മറിച്ചും രണ്ടും വരും. ഞാൻ നിങ്ങളെ കൺഫ്യൂഷനിലാക്കാൻ കൺഫ്യൂഷൻ ആക്കണില്ല. ഒന്ന് ശനിയോട് പോയിട്ട് രാഹു റിവേഴ്സിൽ വന്നിട്ട് ജോയിൻ ആവും. രണ്ട് രാഹു സോറി രാഹു അല്ല കേട്ടോ, കേതു. രണ്ട് കേതുവിനോട് ശനി മുന്നോട്ട് സഞ്ചരിക്കുന്ന ശനിയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ജോയിൻ ആവും. റിട്രോ അടിച്ചിട്ടുള്ള ശനിയാണെങ്കിൽ തിരിച്ചു ഒന്ന് ജോയിൻ ആവും. അപ്പോ കേതുവിനോടാണോ ചേരണ ശനിയോടാണോ ചേരണ അനുസരിച്ചിട്ട് ഫലം മാറുമെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അതും ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ശനി കേതു ജോയിൻ കൺജങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വത്തിൽ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട് മൂത്ത സഹോദരനാണ് ശനി, ആദ്യമായിട്ടുള്ള വിഷയം വരാനുള്ള സാധ്യതയുണ്ട്. ജോലി, ഇനി ഏതെങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ജോലി ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നുക്ക് നാലോ അഞ്ചോ പ്രാവശ്യം നിങ്ങൾ ജോലി മാറേണ്ടതായിട്ട് വരും. പലപ്പോഴും ജോലി മാറേണ്ടതായിട്ടുള്ള ഇട വരും. ബിസിനസ് ചെയ്യണമെങ്കിൽ ബിസിനസ്സിൽ ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില സമയത്ത് നിങ്ങൾക്ക് അപകടങ്ങൾ വരാനുള്ള സാധ്യതയും ഉണ്ട്. ആയുസിനെ ആയുസാണ് ശനി, ആയുസിനെ കണ്ടിക്കാനുള്ള സാധ്യതയൊക്കെ വരും, അപകടങ്ങൾക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ നെഗറ്റീവ്സ് അത്രയും പറയുമ്പോൾ നിങ്ങൾ അപകടം എന്നൊക്കെയുള്ള കേസ് നിങ്ങൾ കാര്യമായിട്ടെടുത്ത് ഫിയർ ആവണ്ട, പേടിക്കണ്ട. പക്ഷെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജാതകം നല്ല അസ്ട്രോളജറൊക്കെ കാണിച്ചിട്ട് വേണം ശനിക്കേതു കൺജങ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാൻ. ചില ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ശനിക്കേതു കൺജങ്ഷൻ ഉണ്ടെങ്കിൽ ചില ബിസിനസ് ചെയ്യണമെങ്കിൽ very high level of development ആണ് ആ ബിസിനസ്സിൽ ഉണ്ടാവണം. അത് ഏത് ബിസിനസ്സുകളാണ്? ചില കാര്യങ്ങൾ, ചില ജോബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ജോബിൽ ഏറ്റവും വലിയ സക്സസ് ആയി തീരും, ഏറ്റവും ഫസ്റ്റ് ലെവലിൽ വരും, ഫസ്റ്റ് റോയിൽ വരും, നിങ്ങൾ അതിൽ തന്നെ ഏറ്റവും അഗ്രഗണ്യനായി തരും. അത് ഏതൊക്കെ ജോബുകളാണെന്നൊക്കെ ഉള്ളതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. എന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കണക്കും. ഓം അഗസ്തീശ്വരായ നമഃ.